അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ സിപിഐഎം പങ്കെടുക്കില്ല. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങ് സർക്കാർ സ്പോൺസേഡ് പരിപാടിയാക്കി മാറ്റുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. രാമവിരുദ്ധമാണ് യെച്ചൂരിയുടെ DNA എന്ന് VHP ദേശീയ വക്താവ് വിനോദ് ബൻസൽ പ്രതികരിച്ചു. പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് നിലപാട് അറിയിക്കണമെന്ന് കാന്തപുരം AP Abubakar Musliyar ആവശ്യപ്പെട്ടു.
അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്ന നിലപാടിൽ സിപിഐഎം ഉറച്ചു നിൽക്കുകയാണ്. മതവിശ്വാസങ്ങളെ മാനിക്കുകയും ഓരോ വ്യക്തിക്കും അവരുടെ വിശ്വാസം പിന്തുടരാനുള്ള അവകാശം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് സിപിഐഎം നയമെന്ന് ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. രാഷ്ട്രീയ നേട്ടത്തിന് മതത്തെ ഉപയോഗിക്കരുത്. സംസ്ഥാനത്തിന് മതപരമായ ബന്ധം പാടില്ലെന്നാണ് ഭരണഘടന വ്യക്തമാക്കുന്നത്. സുപ്രീം കോടതി ഇക്കാര്യം ആവർത്തിച്ചു പറഞ്ഞിട്ടുമുണ്ടെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. അതേസമയം രാമവിരുദ്ധമാണ് യെച്ചൂരിയുടെ DNA എന്ന് VHP ദേശീയ വക്താവ് വിനോദ് ബൻസലിന്റെ വിമർശനത്തോടുള്ള സിപിഐഎം ജനറൽ സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെ.
Now, this particular inauguration has been virtually converted into a state-sponsored inauguration with the presence of the Prime Minister, UP Chief Minister and various others who may be holding constitutional positions. Now, that is being violated here.
രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നിലപാട് പറയണമെന്ന് കാന്തപുരം AP Abubakar Musliyar പറഞ്ഞു.
രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് കോൺഗ്രസിനും CPM-നെല്ലാം ക്ഷണം കിട്ടിയിട്ടുണ്ട്. അതിന്
ആ, തറക്കല്ലിട്ടല്ലേ, അത് കോൺഗ്രസ്സുകാർ പറയട്ടെ.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കേരളത്തിൽ നിന്നാരും പങ്കെടുക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചു.
അല്ല, ഞാൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല. അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്. ഇവിടെ ആരും എന്തായാലും പോകുന്നില്ല കേരളത്തിൽ നിന്ന്.
റിപ്പോർട്ടർ, കോഴിക്കോട്, ദില്ലി.